മണ്ഡലത്തിന്റെ ബഹുമാന്യനായ എം എൽ എ, മുൻ മന്ത്രി കൂടിയായ ഈ സമയം വിശിഷ്ടാതിഥി ദേശീയ പതാക
അങ്ങോട്ട് തിരിഞ്ഞാ ഇങ്ങോട്ട്. പിന്നെ പോയപ്പോൾ മാറിയതാണ്. എന്താക്കാനാ?
Reserve sub inspector Shri Rameshan E K നയിക്കുന്ന ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് കോഴിക്കോട് സിറ്റി വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു. റിസർവ് സബ് ഇൻസ്പെക്ടർ ശ്രീ വിവേകൻ നയിക്കുന്ന അഭിവാദ്യം ചെയ്യുന്നു.
ലോക്കൽ പോലീസ് വിമൻ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു. നയിക്കുന്ന എക്സൈസ് വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു. പി കെ നയിക്കുന്ന N C C Elite Girls Platoon number two വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു. വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു. കേഡറ്റ് മാസ്റ്റർ അമർനാഥ് കെ വി നയിക്കുന്ന എസ് പി സി ബേപ്പൂർ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു. കേഡറ്റ് മാസ്റ്റർ ആദിദേവ് പി സി നയിക്കുന്ന എസ് പി സി പെരുമണ്ണ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്യുന്നു.
എഴുപത്തി ഒമ്പതാം വർഷത്തിലേക്ക് കടക്കുകയാണ്. വൈദേശിക ആധിപത്യത്തിനെതിരെ പോരാടിയ ധീരന്മാരായ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. സ്വജീവിതം ബലി നൽകിയ അവർ നടത്തിയ പോരാട്ടമാണ് നാം ഇന്ന് കാണുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിയത്. സാമ്രാജ്യത്വത്തെ മുട്ടുകുത്തിച്ച ധീരദേശാഭിമാനികളെ നമുക്കിന്നോർക്കാം. അവരെ കുറിച്ചോർത്ത് നമുക്ക് അഭിമാനിക്കാം. അവരുടെ ഓർമ്മകളെ കരുത്താക്കി നമുക്കിനിയുമേറെ മുന്നോട്ട് പോകുവാനുണ്ട്. വ്യത്യസ്ത ധാരകൾ ചേർന്നതായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരം. ആ ധാരകൾ മുന്നോട്ട് വെച്ച ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളിലാണ് ഇന്ത്യ പിന്നീട് ഉയർന്നു വന്നത്. ആ മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ആ മൂല്യങ്ങളെ തകർക്കുവാൻ ഒരു ശക്തികളെയും നാം അനുവദിച്ചുകൂടാ. അത്തരം ശക്തികൾക്കെതിരെ വലിയ പ്രതിരോധമാകാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറുവാൻ മറ്റാരെയും അനുവദിച്ചുകൂടാ. നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ സങ്കല്പത്തിൽ ഊന്നിയതാണ് ഇന്ത്യ എന്ന ആശയം. വൈവിധ്യങ്ങളുടെ സമന്വയമാണ് ഇന്ത്യ.
ജാതി, മതം, വർഗം, വർണം, ഭാഷ, വേഷം തുടങ്ങിയ എല്ലാ വേർതിരിവുകളെയും അതിർവരമ്പുകളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യ എന്ന ഒറ്റ വികാരമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികളെ നയിച്ചിരുന്നത്. അവർ നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നിറവേറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ സമൂഹത്തിൽ നമ്മളിൽ അർപ്പിതമായ കടമ. സ്വാതന്ത്ര്യ സമരത്തിൽ ഉയർത്തിപ്പിടിച്ച ദേശീയത എന്തായിരുന്നു, അതേ ദേശീയത നമുക്ക് നിലനിർത്തുവാൻ സാധിക്കണം. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുകയും അതിനെ നിലനിർത്തുകയും പരിപോഷിപ്പിക്കുകയും വേണം. വൈവിധ്യങ്ങളെ തച്ചുടച്ച് ഏകതകളിലേക്ക് ചുരുക്കുവാനുള്ള ഒരു ശ്രമവും നാം അനുവദിച്ചുകൂടാ. വൈവിധ്യങ്ങളെ അതേപടി ഉൾക്കൊള്ളുക എന്ന വിശാലമായ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കലാണ് സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരവ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സ്മൃതികളെ വളച്ചൊടിക്കുവാനുള്ള വലിയ പരിശ്രമം നടക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യവും നാം കാണാതിരുന്നുകൂടാ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മഹത്തായ ചരിത്രത്തെ കളങ്കപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. യഥാർത്ഥ ചരിത്രം പുതിയ തലമുറക്ക് പകർന്നു നൽകുവാൻ കഴിയുന്നതാകണം നമ്മുടെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ. സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്ന മൂല്യങ്ങളുണ്ട്. ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും ആ മൂല്യങ്ങൾ സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞയാണ് ഈ ദിവസത്തെ പൂർണ്ണമാക്കുക. നമുക്കെല്ലാവർക്കും ആ പ്രതിജ്ഞ എടുക്കാം, അത് പ്രാവർത്തികമാക്കാം. സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഈ മഴയത്തും എല്ലാ പ്രയാസവും സഹിച്ച് പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു.
Sub Inspector Ajith C, Local Police, Kozhikode City. Women. Excise Inspector Shri Shailesh, Excise. Deputy
ഈ മഴ സൈഡിൽ കൂടെ വരുന്നു. അതെന്താ മഴയെ എങ്ങനെയാ പെയ്യുന്നത് അറിയാം.
Station Officer Shri Varun S, Fire and Rescue Services. Reserve Sub Inspector, District Headquarters, Kozhikode City.
കൾച്ചറൽ പ്രോഗ്രാമിൽ ആദ്യത്തത് Saint Vincent Girls Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥിനികൾ അവർക്ക് വേണ്ട ശബ്ദ സജ്ജീകരണങ്ങൾ ചെയ്തു കൊടുക്കാൻ ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനി അങ്ങനെ നിൽക്കേണ്ടതില്ല. മഴയായതുകൊണ്ട് നമ്മൾ ഗ്രൗണ്ടിൽ അങ്ങനെ നിൽക്കേണ്ടതില്ല. നിങ്ങൾ ഈ